കബൂൽ ചെയ്യട്ടെ. സയ്യിദത്ത് ഫർഹാന ബീവി എന്ന് പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട അഹ്ലുബൈത്തിൽപ്പെട്ട ഒരു പ്രിയപ്പെട്ട സഹോദരിയുടെ മരണവാർത്ത ഇന്ന് അറിയുകയുണ്ടായി. ആ മരണവാർത്ത കേട്ടത് മുതൽ വല്ലാത്ത വേദനയിലാണ്, ദുഃഖത്തിലാണ്. ആ സഹോദരി മാരകമായൊരു രോഗം തൻ്റെ ഒന്നര വയസ്സുണ്ടാകുന്ന സമയത്ത് ആ ശരീരത്തിൽ പിടിപെട്ട് പിന്നീട് വർഷക്കാലം വേദനകളുമായി മാത്രം ജീവിച്ച ഒരു സയ്യിദത്ത്. അല്ലാ അല്ലാ, ഞാൻ ആ സഹോദരി എഴുതിയ ഒരു ആത്മകഥ പോലെ എഴുതിയ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് ഞാനിങ്ങനെ വായിച്ചപ്പോ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. തലാസീമിയ എന്ന് പറയുന്നൊരു രോഗം, ആ രോഗം ബാധിച്ച് വർഷങ്ങളായി ശരീരത്തിൽ ഒരു യന്ത്രം ഘടിപ്പിച്ചിട്ട് ആണ് ആ സഹോദരി ജീവിച്ചത്. ഓരോ ഘട്ടവും ആ സഹോദരി ഇങ്ങനെ പറയുമ്പോ, എനിക്ക് ഇത്ര ഓപ്പറേഷൻ കഴിഞ്ഞു, ഒന്നാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞു. ആ എഴുതുന്ന എഴുത്തിൽ അപ്പോഴും ആ ബീവിയായ ആ സഹോദരി എഴുതുന്നുണ്ട്, അൽഹംദുലില്ലാ. ഞാനിതിങ്ങനെ കണ്ടപ്പോൾ അത്ഭുതത്തോടുകൂടെ ആശ്ചര്യത്തോടുകൂടെയാണ് ഞാൻ വായിച്ചത്. വേദനകൾ തിന്നുന്നതിൻ്റെ ഇടയിലും ആ സഹോദരി ഒരുപാട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ എഴുതി, ഒരുപാട് ആളുകളുമായി ആത്മീയമായ ബന്ധം സ്ഥാപിച്ചു. പലരോടും സ്വലാത്തിന്റെ മാധുര്യത്തെക്കുറിച്ച് പറഞ്ഞു, സ്വലാത്ത് ചൊല്ലാനുള്ള ആവേശമുണ്ടാക്കി കൊടുത്തു. അവിടുത്തെ ഉപ്പാപ്പയായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ എനിക്ക് അവസരം ലഭിച്ചു എന്ന സന്തോഷം ആ പ്രിയപ്പെട്ട സയ്യിദത്ത് ആ ആത്മകഥയിൽ വിവരിക്കുകയാണ്. അതൊക്കെ കേട്ടപ്പോ അതിൻ്റെ ഇടയിൽ എന്നെ വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഗതി എന്ന് പറയുന്നത്, 8 വർഷക്കാലം ഒരു മധുരമുള്ള ഒരു മിഠായി പോലും എനിക്ക് കഴിക്കാൻ കഴിഞ്ഞില്ല. മധുരമുള്ള ഒരു മിഠായി പൂർണ്ണമായി എൻ്റെ രോഗശമനത്തിന് വേണ്ടി ഈ വേദനാ സംഹാരിയായ ഈ മഹാമാരിയായ ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ മധുരം തുടരരുത് എന്ന നിർദ്ദേശമുണ്ടായപ്പോ 8 വർഷക്കാലം ഒരു മധുരത്തിന്റെ ഒരു മിഠായി പോലും എനിക്ക് വായയിലേക്ക് വെക്കാൻ കഴിഞ്ഞില്ല. പലപ്പോഴായൊരു മിഠായി തിന്നണമെന്നൊരാഗ്രഹം എൻ്റെ കൽവിലുണ്ടായിരുന്നു, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല എന്ന് ആ സഹോദരി എഴുതിയത് കണ്ടപ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. നമ്മൾ അള്ളാഹുവിന് എത്ര ശുക്ർ ചെയ്യണം. എന്നിട്ടും വേദനകൾക്കിടയിൽ ജീവിക്കുന്നതിൻ്റെ ഇടയിലും ആ സഹോദരി തൻ്റെ ഓരോ വേദനയുടെ ഘട്ടങ്ങൾ പറയുമ്പോഴും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്.
വിവാഹമെന്നൊരു സുന്ദരമായ ജീവിതത്തിലേക്ക് ആ സഹോദരിക്ക് കാലെടുത്ത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ വേദനകളുടെയും ലോകത്ത് നിന്ന് വേദനകളില്ലാത്ത ഒരു ലോകത്തേക്ക് ആ സഹോദരി എന്നേക്കുമായി ആ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവേ, നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയണം. സയ്യിദത്ത് ഫർഹാന ബീവി എന്ന ആ പ്രിയപ്പെട്ട സയ്യിദത്തിന്റെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ. എല്ലാ സന്തോഷങ്ങളും ആ ഖബറിൽ നീ നൽകണേ അല്ലാ. ആ ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിതകാലം മുഴുവനും വേദനകൾ സഹിച്ച് 8 വർഷക്കാലത്തോളം ഒരു മധുരം പോലും തൊടാതെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ എല്ലാം നിന്നിൽ തവക്കുൽ ചെയ്ത് ജീവിച്ച ആ പ്രിയപ്പെട്ട സയ്യിദത്ത് ആരുമാരുമില്ലാത്ത ഖബറിലേക്ക് വരുമ്പോ യാ അല്ലാ, ഖബറിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് കൊണ്ട് ആ ഖബർ നീ നിറക്കണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ തിരിച്ചറിയുന്ന ഖബറാളികളിൽ ആ പ്രിയപ്പെട്ട സയ്യിദത്തിനെ നീ പെടുത്തണേ അല്ലാ. ആ സയ്യിദത്തിന്റെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ. ദുനിയാവിൽ അനുഭവിച്ച എല്ലാ വേദനകൾക്കും പകരം അല്ലാഹുവേ, ഖബറും അവിടുന്ന് അങ്ങോട്ടുള്ള ലോകം സ്വർഗത്തിന്റെ പറുദീസയായി ആനന്ദത്തിന്റെ വീടാക്കി നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാ സന്തോഷവും ആ പ്രിയപ്പെട്ട സയ്യിദത്തിന് ഖബറിൽ നീ നൽകണേ റഹ്മാനെ. ഒരു വിഷമവും ഖബറിൽ നീ നൽകല്ലേ അല്ലാ. സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. വലത് കയ്യിൽ കിതാബ് ലഭിച്ച് അർശിന്റെ തണൽ ലഭിച്ച് സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ വിട്ടുകടന്ന് സ്വർഗീയ ആരാമത്തിലേക്ക് മലക്കുകൾ ആനയിക്കുന്ന ആ ഭാഗ്യവാന്മാരിൽ ആ പ്രിയപ്പെട്ട സയ്യിദത്തിനെ നീ പെടുത്തണേ റഹ്മാനെ, നീ പെടുത്തണേ അല്ലാ. ദുനിയാവിൽ നിന്ന് ഒരു മധുരം പോലും കഴിക്കാൻ കഴിയാതെ പിന്നീടുള്ള എഴുത്തിൽ ഞാൻ വായിച്ചു, പിന്നീട് ഉപ്പ് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു. വർഷങ്ങളോളം ഉപ്പ് എന്ത് എന്ന് എൻ്റെ രുചിക്ക്, എൻ്റെ ഭക്ഷണത്തിന് എൻ്റെ രുചി എന്താണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ജീവിച്ച സഹോദരിക്ക് സ്വർഗീയമായ ഭക്ഷണവും സ്വർഗീയമായ മധുരവും സ്വർഗീയമായ ആനന്ദവും നീ നൽകണേ റഹ്മാനേ. ചില മരണങ്ങൾ നമ്മളെ വല്ലാതെ ആനന്ദിപ്പിക്കുകയാണ്, കൊതിപ്പിക്കുകയാണ്. നമുക്കും അല്ലാഹു നല്ല മരണം തരട്ടെ. ഹോസ്പിറ്റലിലേക്ക് അവസാനത്തെ ചികിത്സക്ക് വേണ്ടി ആ സഹോദരി വീട്ടിൽ നിന്നിറങ്ങുമ്പോ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. തൻ്റെ സ്റ്റാറ്റസിൽ അവിടുന്ന് എഴുതി വച്ചു, ഞാനിതാ ചികിത്സക്ക് വേണ്ടി പോവുകയാണ്, തിരിച്ചു വരുമോ ഇല്ലയോ എന്നെനിക്കറിയുകയില്ല, എന്നിരുന്നാലും എൻ്റെ ആഖിറ വിജയത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് പരിശുദ്ധമായ മദീനയിൽ ചെന്ന് മരിക്കണം, ബഖീയിൽ കിടക്കണമെന്ന് ആഗ്രഹിച്ച ആ സഹോദരിക്ക് അള്ളാഹുവേ അതിന്റെ എല്ലാ ഗുണങ്ങളും ആ ഖബറിൽ നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സമയം നീ.